നമസ്കാരം. ക്രൂഡ്ഓയിൽ മേഖലയിൽ അടുത്തിടെയായി മികച്ച മുന്നേറ്റം തന്നെയാണ് india നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള അടവുമാറ്റത്തിലൂടെ ഈ മേഖലയിൽ മറ്റ് രാജ്യക്കാരെക്കാളും ഒരു പടി മുന്നിൽ കയറാനുള്ള ശ്രമമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമം ഫലം കണ്ടു എന്ന തരത്തിലും അടുത്തിടെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് ജൂണിൽ india 4.66 BPD crude ഓയിലും കോണ്ടൻസേറ്റുകളുമാണ് ഇറക്കുമതി ചെയ്തത്. മെയ് മാസത്തിൽ ഇന്ത്യയിലേക്ക് എത്തിയത് 4.72 MBD crude ഓയിലായിരുന്നു. ഇതിൽ നിന്നും നേരിയ ഇടിവാണ് കണക്കുകൾ പ്രകാരം ജൂൺ മാസത്തിൽ ഉണ്ടായിരിക്കുന്നത്. റഷ്യ തന്നെയാണ് ഇപ്പോഴും ഇന്ത്യയുടെ പ്രധാന ക്രൂഡ്ഓയിൽ വിതരണക്കാരായി നിലനിൽക്കുന്നത്. Iraq, Saudi Arabia, United Arab Emirates, United State എന്നിവയാണ് മറ്റ് പ്രധാന വിതരണ രാജ്യങ്ങൾ. ആകെ ഇറക്കുമതിയിൽ ഇടിവുണ്ടായപ്പോഴും മെയ് മാസത്തിൽ 2.63 MBD ആയിരുന്ന അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി ജൂണിൽ 2.98 MBD ആയി വർദ്ധിച്ചു എന്നുള്ളതാണ് ശ്രദ്ധേയം. മെയ് മാസത്തിൽ ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ ഇറക്കുമതി 23.32 ദശലക്ഷം മെട്രിക് ടണ്ണായ എക്കാലത്തെയും ഉയർന്ന നിരക്കിലെത്തിയിരുന്നു. മുൻ മാസത്തേക്കാൾ 10% കൂടുതലാണിത്. പതിവ് പോലെ ഈ ഇറക്കുമതിയുടെ ഏകദേശം 40% റഷ്യയിൽ നിന്നാണ് എത്തിയത്. തൊട്ടു പിന്നാലെ 22%വുമായി ഇറാഖ് രണ്ടാം സ്ഥാനത്തും നിൽക്കുന്നു. അതേസമയം സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ ഇടിവ് തുടർന്നു. മിഡിൽ ഈസ്റ്റിൽ സംഘർഷം നിലനിൽക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഇസ്രായേലും iran ഉം തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിലും ഈ മേഖലയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ്ഓയിൽ ഇറക്കുമതി വലിയ തോതിൽ ബാധിച്ചിട്ടില്ലെന്നാണ് ആശ്വാസകരം. ജൂണിൽ മിഡിൽ ഈസ്റ്റ് ഗൾഫിൽ നിന്നുള്ള ഇറക്കുമതിയിൽ നേരിയ കുറവുണ്ടായെങ്കിലും ഹോർമുസ് കടലിടുക്കിലൂടെയുള്ള കപ്പൽ ഗതാഗതത്തിൽ കാര്യമായ തടസ്സങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ലെന്നാണ് ഷിപ്പിംഗ് അനലിറ്റിക്സ് സ്ഥാപനമായ വോർട്ടെക്സ ചൂണ്ടിക്കാണിക്കുന്നത്. മറുവശത്ത് റഷ്യൻ ഗ്രേഡുകളുടെ വാങ്ങലുകൾ india വർദ്ധിപ്പിച്ചതാണ് ഈ ഇടിവിന് കാരണമെന്നും വിലയിരുത്തപ്പെടുന്നു. ആഗോള കമ്മ്യൂണിറ്റി മാർക്കറ്റ് അനലിറ്റിക്സ് സ്ഥാപനമായ ക്ലെപ്റിൽ നിന്നുള്ള വെസൽ ട്രാക്കിംഗ് ഡാറ്റ പ്രകാരം ജൂണിൽ india പ്രതിദിനം 2.8 ദശലക്ഷം ബാരൽ BPD Russian crude ഓയിലാണ് ഇറക്കുമതി ചെയ്തത്. 2024 ജൂലൈക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ ക്രൂഡ്ഓയിൽ വിതരണക്കാരായ ഇറാഖിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ജൂണിൽ ഏകദേശം 89 ലക്ഷത്തിൽ പരം ബാരലായിരുന്നു. മുൻ മാസത്തെ അപേക്ഷിച്ച് 17.2% ഇറാഖിന്റെ വിഹിതത്തിലുണ്ടായിരിക്കുന്നത്. സൗദി അറേബ്യയുടെ വിഹിതത്തിലും ഇടിവുണ്ടായി. അതേസമയം 49,000-ത്തിലധികം ബാരൽ ഇറക്കുമതി ചെയ്ത UAEയുടെ വിഹിതത്തിൽ മുൻ മാസത്തെ അപേക്ഷിച്ച് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ 6.5% വർധനവാണ് സൂചിപ്പിക്കുന്നത്. അഞ്ചാം സ്ഥാനമുള്ള അമേരിക്കയുടെ ഇറക്കുമതിയിലും 6.3% വർധനവുണ്ടായി. ആകെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ജൂണിൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ ഇറാഖിന് 18.5%വും സൗദി അറേബ്യക്ക് 12.1%വും UAEക്ക് 10.2%വുമാണുള്ളത്.
ഇന്ത്യയുടെ ക്രൂഡ്ഓയിൽ ആവശ്യത്തിന്റെ 88% ഇറക്കുമതി ആശ്രയിച്ചാണ് മുന്നോട്ടു പോകുന്നത്. ഏകദേശം 3 വർഷമായി ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ പ്രധാന കേന്ദ്രം റഷ്യയാണ്. 2022 ഫെബ്രുവരിയിൽ യുക്രൈൻ അധിനിവേശം നടത്തിയതിനെ തുടർന്ന് പടിഞ്ഞാറൻ രാജ്യങ്ങൾ റഷ്യൻ ക്രൂഡ്ഓയിൽ ഒഴിവാക്കിയതോടെ റഷ്യ മറ്റ് രാജ്യങ്ങൾക്ക് വലിയ വിലക്കിഴിവ് പ്രഖ്യാപിക്കുകയായിരുന്നു. അവസരം മുതലെടുത്ത india റഷ്യയിൽ നിന്നും വൻതോതിൽ ക്രൂഡ്ഓയിൽ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി. ഇതോടെ റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ്ഓയിൽ വിതരണക്കാരുമായി മാറി. കാലക്രമേണ വലിയ കിഴിവുകളിൽ വലിയ കുറവുകൾ വന്നെങ്കിലും പാശ്ചാത്യ സമ്മർദ്ദവും ഉപരോധ ഭീഷണികളും മറികടന്ന് ഇന്ത്യയിലേക്കുള്ള റഷ്യൻ എണ്ണയുടെ പ്രവാഹം ശക്തമായി തുടരുന്നു. ഞങ്ങൾ ഉപരോധത്തിന്റെ ഭാഗമല്ലെന്നും ഏറ്റവും മികച്ച വില വാഗ്ദാനം ചെയ്യുന്നവരിൽ നിന്ന് എണ്ണ വാങ്ങുക എന്നതുമാണ് ഞങ്ങളുടെ നയമെന്നുമാണ് ഇന്ത്യയുടെ നിലപാട്. അതേസമയം ക്രൂഡ്ഓയിൽ വില ബാരലിന് $65-നടുത്ത് സ്ഥിരത കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. ഇസ്രായേലും iran ഉം തമ്മിലുള്ള സമീപകാല സംഘർഷത്തെ തുടർന്ന് ബ്രെന്റ് ക്രൂഡ് ഓയിൽ ബാരലിന് $78 ഉയർന്നതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ പരാമർശം. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.